സാമ്പത്തികപരമായും സാങ്കേതികപരമായും സഖ്യപരമായും ഉന്നതനായ ഒരു ശത്രുവിനെതിരെ 470 ദിവസം പോരാടി നിന്ന് വിജയിച്ച ഹമാസിനെതിരെ ദയനീയമായ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നെതന്യാഹുവിന്റെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞ ദാരുണമായി പരാജയപ്പെട്ട കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഹമാസിന്റെ പല നേതാക്കളെയും ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞെങ്കിലും ഹമാസിന്റെ പ്രതിരോധ ശക്തി നെതന്യാഹുവിന്റെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹത്തിനാണ് കാരണമായത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് ഒരു ദിവസം മുമ്പ് വരെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ക്രൂരകൃത്യങ്ങൾ ലോകം കണ്ടതാണ്. കരാർ താൽക്കാലികം മാത്രമാണെന്ന് netanyahu പറയുകയുമുണ്ടായി. വരാനിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണ ഇസ്രയേൽ ഭരണകൂടത്തിന് ഉണ്ടെന്നും netanyahu പറഞ്ഞിരുന്നു. അമേരിക്കൻ യുദ്ധോപകരണങ്ങളുടെ മേൽ ബാക്കിയുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഗാസയിൽ പലസ്തീനികൾക്കെതിരായ യുദ്ധം അതിശക്തിയോടെ പുനരാരംഭിക്കാൻ തന്റെ ഭരണകൂടത്തെ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് പ്രസ്ഥാനവുമായുള്ള വെടിനിർത്തലിനെ ശക്തമായി എതിർക്കുന്ന Itamar Ben-Gvir, Bezalel Smotrich എന്നിവരുൾപ്പെടെയുള്ള netanyahu മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പ്രകോപനപരമായ അഭിപ്രായങ്ങളെ തുടർന്നാണ് netanyahu ഇത്തരം തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ വളരെ ഗുരുതരമായ തെറ്റാണെന്നും അങ്ങനെ ചെയ്താൽ ഇസ്രയേൽ ഹമാസിന് കീഴടങ്ങിയെന്നും gaza മുനമ്പ് കൈവശപ്പെടുത്തിയില്ലെങ്കിൽ netanyahu ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നും സ്മോട്രിച്ച് നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തി. പിന്നാലെ ഇസ്രയേലിലെ ഭരണസഖ്യത്തിൽ നിന്ന് തന്റെ പാർട്ടി പിന്മാറുന്നതായി Ben-Gvir പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ 120 സീറ്റുകളുള്ള നെസറ്റിൽ നിലവിൽ നെതന്യാഹുവിന് 62 പാർലമെന്റ് സീറ്റുകൾ മാത്രമാണുള്ളത്. അതേസമയം 470 ദിവസത്തെ വംശഹത്യയ്ക്കു ശേഷം യുദ്ധത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഇസ്രയേലിന് എതിരും ഹമാസ് ചെറുത്തുനിൽപ്പിന്റെ വിജയവുമായി വിശേഷിപ്പിക്കപ്പെടുന്നതിനാൽ തന്നെ സ്വന്തം രാജ്യത്ത് നെതന്യാഹുവിന് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. യുദ്ധത്തിന്റെ ഭാവി സങ്കീർണമാണെന്നും അമേരിക്കക്കാരും അവരുടെ പാവയായ ഇസ്രയേലി ഭരണകൂടവും യുദ്ധ സാഹചര്യങ്ങൾ നന്നായി ചൂഷണം ചെയ്യുമെന്നും സ്റ്റോക്ക്ഹോം യൂണിവേഴ്സിറ്റിയിലെ ഏഷ്യൻ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ബ്ലൂമി അഭിപ്രായപ്പെട്ടു. കൂടാതെ നെതന്യാഹുവും ഇസ്രയേലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷവും ഗാസയെയും palestine ജനതയെയും വംശീയമായി ചൂഷണം ചെയ്യുകയെന്ന അവരുടെ താൽപര്യം ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഗാസയിലെ പലതും ചൂഷണം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യുദ്ധം അവസാനിപ്പിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അതിനെ നടപ്പിലാക്കാൻ നെതന്യാഹുവിന് സാധിക്കില്ല. പക്ഷേ യുദ്ധം തുടരുകയാണെങ്കിൽ ഹമാസും ഹമാസ് ചേരികളും ശക്തമായി തന്നെ പ്രത്യാക്രമണം നടത്തുമെന്നും അതിന്റെ ആഘാതം വലുതായിരിക്കുമെന്നും നെതന്യാഹുവിന് നല്ലതുപോലെ അറിയാം.
കൂടാതെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും എടുത്തുചാട്ടത്തിന് netanyahu മുതിർന്നാൽ തക്കതായ തിരിച്ചടി നൽകുമെന്ന് യമനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് മുതൽ രാജ്യത്ത് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ് നെതന്യാഹുവിനുള്ളത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിലെ തീവ്ര വലതുപക്ഷ ഘടകങ്ങൾക്കിടയിൽ gaza ഉടമ്പടി രാഷ്ട്രീയ കലാപത്തിലേക്ക് തന്നെ വഴിവെച്ചു. കരാറിൽ പ്രതിഷേധിച്ച മന്ത്രിമാർ രാജിവെക്കുകയും മന്ത്രിസഭയിൽ അട്ടിമറി നടക്കുകയും ചെയ്തു. സയണിസ്റ്റ് റൈറ്റ് പാർട്ടികളായ ഷാസ്, സ്മോട്രിക്കിന്റെ Religious Zionism, United Torah Judaism, Orthodox Noam, New Hope United Right എന്നിവയുൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണ് netanyahu നേരിയ ഭൂരിപക്ഷം നിലനിർത്തുന്നത്. നെതന്യാഹുവിനെതിരായ വിരുദ്ധാഭിപ്രായങ്ങൾ രാജ്യത്ത് തലപൊക്കി തുടങ്ങുകയും പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തത് വലിയ ഭീഷണിയാണ് സർക്കാരിനെ ഏൽപ്പിക്കുന്നത്. പുതിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇസ്രയേൽ രാഷ്ട്രീയം അസ്ഥിരപ്പെടുമെന്നും തലപ്പാവ് താഴെ വെച്ച് വിട്ടുനിൽക്കേണ്ടി വരുമെന്നുമുള്ള ഭയം നെതന്യാഹുവിന് നല്ലതുപോലെയുണ്ട്. ഹമാസിന്റെ കയ്യിലെ ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ നശിപ്പിക്കാനുമുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം തന്നെ പാഴായിപ്പോയതിൽ വലതുപക്ഷത്തിന് നന്നേ വിദ്വേഷമുണ്ട്. ഈ വർഷം ഇസ്രയേലിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിൽ വിജയിക്കുകയെന്നത് നിലവിൽ മുഖച്ഛായ നഷ്ടപ്പെട്ട ഒരു നേതാവെന്ന നിലയിൽ നെതന്യാഹുവിന് വലിയ വെല്ലുവിളി തന്നെയാണ്. america യിൽ അധികാരത്തിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുമ്പ് ബൈഡൻ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങൾ അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം ഉള്ളിൽ തോന്നി തുടങ്ങിയാൽ ഒരുപക്ഷെ നെതന്യാഹുവും ചെയ്തു കൂട്ടും. അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിന് netanyahu മുതിർന്നാൽ അത് ഇസ്രയേലിന്റെ നാശത്തിനാണ് വഴി തുറക്കുകയെന്നതിൽ സംശയമൊന്നുമില്ല. അതേസമയം ഇസ്രയേലിനെ തറ പറ്റിച്ചതിൽ ഹമാസിനെയും palestine ജനതയെയും ഹിസ്ബുള്ള അഭിനന്ദിച്ചു. നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രദേശത്തിനുമെതിരായ സയണിസ്റ്റ് അമേരിക്കൻ ആക്രമണത്തെ നേരിടുന്നതിൽ പിന്തുടരേണ്ട ഒരു മാതൃകയാണിതെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. palestine ജനതയ്ക്കെതിരെ ശത്രുക്കൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളിലും വംശഹത്യയിലും പൂർണ്ണ പങ്കാളിയാണ് america. സൈനികപരമായും സുരക്ഷാപരമായും രഹസ്യാന്വേഷണപരമായും രാഷ്ട്രീയമായും നയതന്ത്രപരമായും ഈ അധിനിവേശത്തിന് തുടർച്ചയായി ഇസ്രയേലിന് america നൽകുന്ന പിന്തുണ മറച്ചുവെക്കാനാകില്ല. വെടിനിർത്തൽ കരാർ ഇരു കൂട്ടർക്കും ഏറ്റ തിരിച്ചടിയാണെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. കൂടാതെ കൽപ്പനകൾ അടിച്ചേൽപ്പിക്കുന്ന സമയം കഴിഞ്ഞുവെന്നും സ്വതന്ത്ര ജനങ്ങളുടെ ഇച്ഛാശക്തി സയണിസ്റ്റ് അമേരിക്കൻ തന്ത്രങ്ങളേക്കാൾ ശക്തവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കരാർ ഒരു രാഷ്ട്രീയ വിജയമാണ്. യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രയേലിന് കഴിയില്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു. palestine ജനതയുടെ ചെറുത്തുനിൽപ്പ് ശക്തവും ശത്രുവിന്റെ സ്വേച്ഛാധിപത്യം തകർക്കാൻ പ്രാപ്തവുമാണെന്ന് ഈ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടെന്നും ഹിസ്ബുള്ള തുറന്നു പറഞ്ഞു. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിശബ്ദതയെക്കുറിച്ചും ഹിസ്ബുള്ള അപലപിച്ചു. സിവിലിയന്മാരെയും കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും ലക്ഷ്യമിട്ട് നടന്ന ഏറ്റവും നികൃഷ്ടമായ കുറ്റകൃത്യങ്ങളും വംശഹത്യയും സയണിസ്റ്റ് അധിനിവേശത്തിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും താൽപര്യങ്ങൾ എടുത്തു കാണിക്കുന്നതാണ്.
ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾ ചരിത്രത്തിലുണ്ടാകുമെന്നും അത് തലമുറകൾ അറിയണമെന്നും ഹിസ്ബുള്ള പറഞ്ഞു. കൂടാതെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇറാനും റെസിസ്റ്റൻസ് ഫ്രണ്ടിനും യമനും ഹിസ്ബുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു. തകർത്തെറിയാൻ കച്ചകെട്ടി ഗാസയിലേക്കെത്തിയ ഇസ്രയേൽ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി മാറുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ അധികാരം കൈവിട്ടു പോകാതിരിക്കാനും ഭരണത്തോടുള്ള വിദ്വേഷം ജനങ്ങളിൽ പടരാതിരിക്കാനുമുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതാകും നിലവിൽ നിലനിൽപ്പിന് നെതന്യാഹുവിന് നല്ലത്. അല്ലെങ്കിൽ യുദ്ധത്തിൽ ഇസ്രയേൽ കാണുന്ന ഏറ്റവും നാണം കെട്ട തോൽവിയായിരിക്കും ഇതെന്നതിൽ സംശയമൊന്നും വേണ്ട.